എന്തൊക്കെയായിരുന്നു മലപ്പുറം കത്തി, മെഷീൻ ഗണ്ണ്, ഒടുവിൽ പവനായി ശവമായി എന്ന് പറഞ്ഞ അവസ്ഥയായി നിലമ്പൂരിലെ CPMന്റെ കാര്യങ്ങൾ. പിണറായിസോ മരുമോനിസവും കൂടി CPMനെയും LDFനെയും തുലച്ചുവെന്ന് PV Anwar പറഞ്ഞതിനെ ഏറ്റുപിടിച്ചിരിക്കുകയാണോ നിലമ്പൂരിലെ ഒരു വിഭാഗം ജനത? ഏതായാലും ഒരു പതിറ്റാണ്ടിന് ശേഷം വലിയ തിരിച്ചടിയാണ് LDFന് CPMന് നിലമ്പൂരിലുണ്ടായിരിക്കുന്നത്. തകർന്നടിഞ്ഞിരിക്കുകയാണ് LDF. സ്വന്തം പഞ്ചായത്തിൽ പോലും ലീഡ് നേടാനാകാതെ എം സ്വരാജ്. ഇതിനേക്കാൾ വലിയ തിരിച്ചടി CPMന് സ്വപ്നങ്ങളിൽ മാത്രം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ തകർന്നടിഞ്ഞ LDF ആണ് കേരളത്തിലെ ചർച്ചാ വിഷയം. വോട്ടെണ്ണലിന്റെ ഒരു ഘട്ടത്തിലും LDF സ്ഥാനാർത്ഥി എം സ്വരാജിന് ലീഡ് നേടാനായില്ല. സ്വന്തം പഞ്ചായത്തായ പോത്തുകല്ലിലും സ്വരാജിന് ലീഡ് നേടാനായില്ല. ഇവിടെ UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന് തന്നെയായിരുന്നു ലീഡ്. LDF കോട്ടകളിലടക്കം കടന്നുകയറിയ ആര്യാടൻ ഷൗക്കത്ത് CPMന്റെ സിറ്റിംഗ് സീറ്റ് തിരിച്ചുപിടിച്ചു. രണ്ടാം Pinarayi സർക്കാരിൽ ഇതാദ്യമായി ഒരു സിറ്റിംഗ് സീറ്റും LDF കൈവിടുന്നു. പതിറ്റാണ്ടുകൾക്കിപ്പുറം പാർട്ടി ചിഹ്നത്തിൽ സ്ഥാനാർത്ഥി വന്നതും LDF ക്യാമ്പിന് നൽകിയ ആവേശം ചെറുതായിരുന്നില്ല. എന്നിട്ടും നിലമ്പൂരിൽ കനത്ത പരാജയം നേരിടേണ്ടി വന്നത് തെല്ലെന്നുമല്ല CPMനെ LDFനെ അലട്ടുന്നത്. ആദ്യമെണ്ണിയ വഴിക്കടവ്, മൂത്തേടം, എടക്കര പഞ്ചായത്തുകളിൽ UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് പ്രതീക്ഷിച്ച പോലെ ലീഡ് നേടി. വോട്ടെണ്ണിയ ആദ്യ 8 റൗണ്ടുകളിൽ വ്യക്തമായ ലീഡാണ് UDF സ്വന്തമാക്കിയത്. ആദ്യം UDF നേടുന്ന ലീഡ് തങ്ങളുടെ ശക്തി കേന്ദ്രങ്ങളിലൂടെ മറികടക്കാമെന്നാണ് LDF കണക്ക് കൂട്ടിയതെങ്കിലും അത് നടന്നില്ല. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗത്തെ തന്നെ കളത്തിലിറക്കിയിട്ടും തോറ്റത് പാർട്ടിക്കുണ്ടാക്കിയ ക്ഷീണം ചെറുതല്ല. പാർട്ടി സംവിധാനങ്ങളെല്ലാം, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ക്യാമ്പ് ചെയ്ത് പ്രചാരണം നയിച്ചിട്ടും അച്ചടക്കത്തോടെയും കാര്യക്ഷമമായി മണ്ഡലത്തിൽ കഴിഞ്ഞ 3 ആഴ്ചയും പ്രവർത്തിച്ചു. എന്നിട്ടും സിറ്റിംഗ് സീറ്റ് കൈവിട്ടത് വലിയ തിരിച്ചടിയാണ്. ഭരണവിരുദ്ധ വികാരമെന്ന പ്രതിപക്ഷ പ്രചാരണം ശരിവയ്ക്കുന്നതാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം. ഏതായാലും മുഖ്യമന്ത്രി Pinarayi വിജയൻ നേരിട്ടെത്തി എം സ്വരാജിന്റെ കൈപിടിച്ചുയർത്തി വോട്ട് ചോദിച്ചിട്ടും ഒന്നും കിട്ടിയില്ലല്ലോ എന്നാണ് ഇപ്പോഴത്തെ സംസാരം. UDFന്റെ വോട്ടാണ് PV Anwar പിടിച്ചിരിക്കുന്നതെന്ന ആക്ഷേപം ഉയരുമ്പോൾ അത്തരം വാർത്തകൾ അടിസ്ഥാനരഹിതമെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് അൻവർ. പിണറായിസത്തിനെതിരായ വോട്ടാണ് പിടിച്ചത്. അതിൽ ഭൂരിപക്ഷവും LDF ക്യാമ്പിൽ നിന്ന് തന്നെയാണ്. തനിക്ക് വോട്ട് ലഭിക്കില്ലെന്ന് പറഞ്ഞവർക്കുള്ള മറുപടിയാണെന്നും അൻവർ പറഞ്ഞു. താൻ ഉയർത്തിയ വിഷയങ്ങൾക്ക് ജനങ്ങളുടെ ഇടയിൽ നിന്ന് പിന്തുണ ലഭിച്ചുവെന്നും അൻവർ കൂട്ടിച്ചേർത്തു. അൻവർ ചെറിയ ഫാക്ടറായിട്ടുണ്ട് നിലമ്പൂരിൽ, ഏതായാലും അതൊരു യാഥാർത്ഥ്യമാണ്. ഇത്രയും വോട്ട് കിട്ടിയ അൻവറിനെ തള്ളാൻ ഏതായാലും UDFനും കഴിയില്ല. അൻവറിനെ UDFൽ എടുക്കുമോ എന്ന കാര്യം പിന്നീട് ചർച്ച ചെയ്യുമെന്നാണ് കോൺഗ്രസ് പറയുന്നത്. രാഷ്ട്രീയത്തിൽ പൂർണ്ണമായി അടഞ്ഞ വാതിലുകളില്ലെന്നും അടച്ച വാതിലുകൾ വേണമെങ്കിൽ തുറക്കാൻ കഴിയുമെന്നും സണ്ണി ജോസഫ് പ്രതികരിച്ചിരുന്നു. ഏതായാലും സ്വന്തം നാട്ടിലും സ്വരാജിനും CPMനും രക്ഷയില്ല. ചക്കിന് വച്ചത് കൊക്കിന് കൊണ്ട് ഗോവിന്ദൻ പരാമർശം. ഇടതിന് പിഴച്ചത് എവിടെയൊക്കെയാണെന്ന ചർച്ചകൾ സജീവമായി കഴിഞ്ഞു. ഇളങ്കാറ്റ് പോലെ ആരംഭിച്ച് കൊടുങ്കാറ്റായി മാറിയ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയത്തോടെ സമാപ്തി വന്നിരിക്കുകയാണ്. പിതാവ് ആര്യാടൻ മുഹമ്മദിന്റെ വഴിയെ നിലമ്പൂർ മണ്ഡലം ആര്യാടൻ ഷൗക്കത്തിനെ നിയമസഭയിൽ എത്തിച്ചു. ആദ്യ റൗണ്ടുകളിൽ തന്നെ വ്യക്തമായ ഭൂരിപക്ഷം നേടിയ ഷൗക്കത്ത് ഒരിക്കൽ പോലും പിന്നിൽ പോയില്ലെന്നത് ഇടതുപക്ഷത്തിനേറ്റ ഏറ്റവും വലിയ തിരിച്ചടിയാണ്. ആദ്യം എണ്ണിയ വഴിക്കടവിൽ UDFന് ലീഡ് കുറഞ്ഞെങ്കിലും പിന്നീട് അങ്ങോട്ട് മുന്നേറ്റത്തിന്റെ മിനിറ്റുകളായിരുന്നു.
പിണറായിസത്തിനെതിരെ ഇറങ്ങിയ PV അൻവറിന് ഒന്നും ചെയ്യാൻ സാധിക്കില്ലെന്ന് UDFിലെ ചിലരും LDFും കരുതിയെങ്കിലും ആ കണക്കുകൂട്ടലുകളും തെറ്റി. തൃണമൂൽ കോൺഗ്രസിന്റെ പിന്തുണയോടെ മത്സരത്തിനിറങ്ങിയ PV Anwar 19,760 വോട്ടുമായി കരുത്ത് കാട്ടി. രണ്ടാം സ്ഥാനത്തിന്റെ ആശ്വാസമുണ്ടെങ്കിലും എം സ്വരാജിന്റെ തോൽവി Pinarayi സർക്കാരിന് ഏറ്റ തിരിച്ചടിയായി രാഷ്ട്രീയ ലോകം വിലയിരുത്തും. വിജയം മാത്രം ലക്ഷ്യം വെച്ച് പാർട്ടിയിലെ കരുത്തനെ ഇറക്കിയ LDFന് പിഴച്ചതെവിടെയാണെന്ന ചോദ്യമാണ് ഇനി ഉയരുന്നത്. PV അൻവറിനെ കൊടും വഞ്ചകനെന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് മുഖ്യമന്ത്രി Pinarayi വിജയൻ എം സ്വരാജിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തിരിതെളിയിക്കുകയായിരുന്നു. മണ്ഡലത്തിൽ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് വേണ്ടിയുള്ള ശ്രമം പരാജയപ്പെട്ടതോടെയാണ് പാർട്ടി നിലമ്പൂരുകാരനായ സ്വരാജിലേക്ക് എത്തിയതെന്ന അഭ്യൂഹം ആ സമയത്ത് പരന്നിരുന്നു. PV Anwar ഉയർത്തിയ വെല്ലുവിളിക്ക് പകരം പാർട്ടിയിലെ കരുത്തൻ വേണമെന്ന ആവശ്യം ഉയർന്നതോടെ പാർട്ടി ചിഹ്നത്തിൽ സ്വരാജിനെ മത്സരിപ്പിച്ചു. അണികൾക്കിടയിൽ Pinarayi കഴിഞ്ഞാൽ ഏറ്റവും ഫാൻ ബേസുള്ള നേതാവാണ് സ്വരാജ്. എന്നാൽ ഫലം വന്നപ്പോൾ പ്രമുഖനും കാലിടറി. സ്വരാജിന് പാർട്ടിയിലുണ്ടായ മുഖം ജനങ്ങളിലേക്ക് എത്തിക്കാൻ LDFന് കഴിഞ്ഞില്ല. അണികളും ആവേശവും മണ്ഡലത്തിലെ കരുത്തുറ്റ പ്രചാരണവും എന്തുകൊണ്ട് വോട്ടായില്ലെന്ന ചോദ്യം മാത്രം ബാക്കി. എം സ്വരാജിന്റെ പഞ്ചായത്തായ പോത്തുകല്ലിൽ പോലും ആര്യാടൻ ഷൗക്കത്ത് വലിയ കുതിപ്പ് നടത്തി. LDF ശക്തി കേന്ദ്രങ്ങളിൽ പോലും ആര്യാടൻ കൃത്യമായി മുന്നേറി. ഇടത് കേന്ദ്രങ്ങളെപ്പോലും ഞെട്ടിച്ച് ആര്യാടന്റെ കരുത്ത് കാട്ടിയ റൗണ്ടായിരുന്നു 10ാമത്തേത്. LDF ഭരിക്കുന്ന നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലേക്ക് എത്തിയതോടെ ആര്യാടന്റെ ലീഡ് 10,000 കടന്നു. CPMിലെ ഏറ്റവും ശക്തനായ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗത്തിന്റെ തോൽവി വരാനിരിക്കുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളെ സ്വാധീനിക്കാനും സാധ്യതയേറെയാണ്. രണ്ടാം Pinarayi സർക്കാരിന്റെ അവസാന കാലത്തിലേക്ക് അടുക്കുമ്പോഴാണ് നിലമ്പൂരിൽ LDFന് തിരിച്ചടി കിട്ടിയത്. അതുകൊണ്ട് ഭരണവിരുദ്ധ വികാരം ഈ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിച്ചെന്ന് പറയേണ്ടി വരും. നഷ്ടപ്പെട്ടത് ഒരു സിറ്റിംഗ് സീറ്റായതുകൊണ്ട് തന്നെ മുന്നണിക്കുണ്ടായ ആഘാതം ചെറുതല്ല. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും ഒരു Pinarayi തുടർഭരണം പ്രതീക്ഷിച്ചെങ്കിലും അതത്ര എളുപ്പമല്ല. മുഖ്യമന്ത്രിയും സംസ്ഥാനത്തെ മുതിർന്ന നേതാക്കളും ക്യാമ്പ് ചെയ്തുകൊണ്ടാണ് നിലമ്പൂർ പ്രചാരണത്തിന് നേതൃത്വം നൽകിയത്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് തോൽവി മുഖ്യമന്ത്രി Pinarayi വിജയനും ഒരർത്ഥത്തിൽ കനത്ത തിരിച്ചടിയെന്ന് വേണം പറയാൻ. തെരഞ്ഞെടുപ്പ് പ്രചാരണം മൂർധന്യത്തിലെത്തിയപ്പോഴാണ് CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ നാക്കുളുക്കിയത്. അടിയന്തരാവസ്ഥ കാലത്തെ ചില ബാന്ധവങ്ങളുടെ കേൾക്കാ കഥകൾ അദ്ദേഹം അഭിമുഖത്തിൽ വച്ചങ്ങ് കാച്ചി. അടിയന്തരാവസ്ഥ കാലത്ത് RSSുമായി സഹകരിച്ചെന്ന തരത്തിലുള്ള പരാമർശം ന്യൂനപക്ഷ വോട്ടുകളെ സ്വാധീനിച്ചെന്ന വിലയിരുത്തലുകളും ഇനി പുറത്തുവരാം. CPMന്റെ ചില നിലപാടുകളെക്കുറിച്ച് പറയാനാണ് അദ്ദേഹം ചരിത്ര വഴിയെ സഞ്ചരിച്ചതെങ്കിലും ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ട പരുവത്തിലായി. രാവിലെ പാർട്ടി സെക്രട്ടറി നടത്തിയ പരാമർശം വൈകിട്ട് തിരുത്തി മുഖ്യമന്ത്രി തന്നെ വാർത്താ സമ്മേളനം നടത്തിയെങ്കിലും ഉത്തരമായില്ലെന്ന് വ്യക്തം. വോട്ടെടുപ്പിന്റെ തലേ ദിവസം പാർട്ടി സെക്രട്ടറി നടത്തിയ തുറന്നു പറച്ചിലെ ബാന്തോ പരാമർശങ്ങൾ മുഖ്യമന്ത്രി തിരുത്തി. പക്ഷേ തിരുത്തലിനും വളരെ മുൻപ് തന്നെ സെക്രട്ടറിയുടെ വെളിപ്പെടുത്തലുകൾ ചർച്ചയായി. ഇതിന്റെ പേരിൽ ഇടതുപക്ഷത്തെ കുത്തിനോവിക്കാൻ പ്രതിപക്ഷ നേതാവിന്റെ വാർത്താ സമ്മേളനങ്ങളുടെ എണ്ണവും കൂടി. മുഖ്യമന്ത്രിയുടെ തിരുത്തലിന് പിന്നാലെ വാവിട്ടുപോയ വാക്കുകളെല്ലാം ഗോവിന്ദൻ തിരിച്ചു വിളിച്ച് മാറ്റിപ്പറഞ്ഞെങ്കിലും എങ്ങും എത്തിയില്ല. UDFന്റെ ജമാഅത്തെ ഇസ്ലാമി വെൽഫെയർ പാർട്ടി ബന്ധമാണ് അവസാന നിമിഷവും LDF തുറുപ്പ് ചീട്ടാക്കിയത്. പ്രമുഖ നേതാക്കൾക്ക് പുറമെ 10 മന്ത്രിമാരും മണ്ഡലത്തിലുണ്ടായിരുന്നു. സമാധാനത്തിന് മതനിരപേക്ഷ നിലമ്പൂർ എന്ന മുദ്രാവാക്യവുമായി 40ഓളം കേന്ദ്രങ്ങളിൽ കൺവെൻഷനും സംഘടിപ്പിച്ചു. സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ ഉയർത്തിക്കാട്ടിയാണ് മന്ത്രിമാരുടെ വോട്ട് അഭ്യർത്ഥനയും ഉണ്ടായത്.
എന്നാൽ വിവാദങ്ങളിലേക്ക് പോകാതെ വികസന കാര്യങ്ങൾ ചർച്ചയാക്കാൻ UDF ശ്രമിച്ചു. കൂടാതെ വന്യമൃഗശല്യവും മുഖ്യമായും ഉയർത്തി. ക്ഷേമ പെൻഷൻ കുടിശ്ശിക വിഷയം, മണ്ഡലത്തിന്റെ വികസന പിന്നോക്കാവസ്ഥ, ആശാസമരം, PSC നിയമനങ്ങൾ നടക്കാത്തത് തുടങ്ങിയവയാണ് കുടുംബസംഗമങ്ങളിലും കൺവെൻഷനിലും ഉയർത്തിയത്. UDFന്റെ പ്രചാരണ രീതി മണ്ഡലത്തിൽ ഗുണം ചെയ്തെന്ന് വേണം കരുതാൻ. ഏതായാലും മുഖ്യമന്ത്രി Pinarayi വിജയനും മരുമകനും പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രിയായ മുഹമ്മദ് റിയാസിനുമടക്കം വലിയ തിരിച്ചടിയായി മാറി നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് വിധി. CPMന് വീണ്ടും കനത്ത തിരിച്ചടി. ഇടതുമുന്നണി തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. വരാൻ പോകുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി നടന്ന സെമി ഫൈനൽ നിലമ്പൂരിൽ നിലം പരിശായിരിക്കുകയാണ് CPM. ഏതായാലും മുഖ്യമന്ത്രി Pinarayi വിജയനും CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും കിട്ടിയ കനത്ത പ്രഹരം. പോയ നാളുകളിലെ ഉപതെരഞ്ഞെടുപ്പുകളിലും വലിയ തിരിച്ചടിയാണ് CPM നേരിട്ടത് എന്നുള്ളത് ചരിത്രം. തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും പാലക്കാടും കനത്ത തിരിച്ചടി ഏറ്റുവാങ്ങിയ CPM ഇപ്പോൾ ഇതാ നിലമ്പൂരിലും നിലം തൊട്ടില്ല. എം സ്വരാജിനെ തന്നെ CPM party ചിഹ്നത്തിൽ ഇറക്കിയിട്ടും എങ്ങും എത്തിയില്ല. ഏതായാലും സ്വരാജിനെ തോൽപ്പിച്ചത് ആര് എന്നുള്ള ചോദ്യത്തിന് പ്രതിപക്ഷം എന്നതിനേക്കാളേറെ CPM തന്നെ എന്ന ചർച്ചകളാണ് തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നത്. MV ഗോവിന്ദന്റെ തെരഞ്ഞെടുപ്പ് തലേന്നുണ്ടായ പ്രസ്താവനയും വർഗീയ ശക്തികളെ കൂട്ടുപിടിച്ച LDF ഇറങ്ങിയെന്നുള്ള ആക്ഷേപങ്ങളുമൊക്കെ LDFന് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുന്നു. ഏതായാലും എം സ്വരാജ് നിലമ്പൂരിൽ നിലം തൊട്ടില്ല. ഭരണത്തിനുള്ള വിലയിരുത്തലായി തെരഞ്ഞെടുപ്പിനെ കണ്ടാലും കുറ്റമില്ല, വിലയിരുത്തലായിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞിറങ്ങിയ CPM-ഉം CPIയും ഇപ്പോൾ ഞെട്ടിയിരിക്കുകയാണ്. ഭരണത്തിന്റെ വിലയിരുത്തലാണെങ്കിൽ ഇപ്പോൾ നിലമ്പൂരിലുണ്ടായ തിരിച്ചടി ഭരണവിരുദ്ധ വികാരമോ എന്ന ചോദ്യങ്ങളും തുടങ്ങിക്കഴിഞ്ഞു. ഏതായാലും ഉയർന്ന പോളിംഗ് അടിയൊഴുക്കുകൾ പെട്ടിയിലായ നിലമ്പൂരിലെ വോട്ടിൽ വലിയ പ്രതീക്ഷ വെച്ച ഇടതുമുന്നണിക്ക് വലിയ തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. നിലമ്പൂർ മണ്ഡലത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും അധികം വോട്ടർമാർ സമ്മതിദാനാവകാശം വിനിയോഗിച്ച തെരഞ്ഞെടുപ്പായിരുന്നു ജൂൺ 19-ന് നടന്ന ഉപതെരഞ്ഞെടുപ്പ്. 75.27% പോളിംഗ് ആയിരുന്നു മണ്ഡലത്തിൽ അന്തിമമായി രേഖപ്പെടുത്തിയത്. മഴയെ വെല്ലുന്ന ആവേശത്തോടെ വോട്ടർമാർ ബൂത്തിലേക്ക് എത്തിയപ്പോൾ പെട്ടിയിലായ വോട്ടുകൾ അനുകൂലമാകുമെന്ന ആത്മവിശ്വാസത്തിലായിരുന്നു ഇടതുമുന്നണി. ഏതായാലും ഷൗക്കത്തിന് വിജയ ഘടകമായി മാറിയ ഒരുപാട് കാര്യങ്ങൾ രാഷ്ട്രീയ നിരീക്ഷകർ ചർച്ച ചെയ്യുകയാണ്. മുന്നണിയിൽ അഭിപ്രായ ഭിന്നതകളില്ലാതെ ഐക്യത്തോടെ നടത്തിയ പ്രചാരണം ആര്യാടൻ ഷൗക്കത്തിന് മികച്ച ഭൂരിപക്ഷത്തിൽ എത്തിക്കുന്നതിൽ നിർണായകമായെന്ന് തന്നെയാണ് UDF കേന്ദ്രങ്ങളുടെ വിലയിരുത്തൽ. ഭരണവിരുദ്ധ വികാരം ആഞ്ഞടിച്ചതിനാൽ വലിയ നേട്ടം UDFനുണ്ടായി. ലീഗ് വോട്ടിൽ അട്ടിമറി നടന്നുവെന്ന പ്രചാരണം PV അൻവറും ഇടതുമുന്നണിയും നേരത്തെ തന്നെ നടത്തിയിരുന്നെങ്കിലും അത് തെറ്റിദ്ധാരണയാണെന്ന് PK Kunhalikutty അടക്കം മറുപടി നൽകിയിരുന്നു. ഇപ്പോൾ ആര് പ്രചാരണം നടത്തിയാലും എന്തൊക്കെ തെറ്റിദ്ധാരണ ഉണ്ടായാലും CPM-നും LDFനും കനത്ത തിരിച്ചടി ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് നഗ്ന സത്യം. ലീഗ് വോട്ടുകളെല്ലാം ആര്യാടൻ ഷൗക്കത്തിന് തന്നെ പോൾ ചെയ്തിട്ടുണ്ടെന്ന് ലീഗ് നേതൃത്വം ഉറപ്പിച്ചത് വെറുതെ ആയില്ല. ഏതായാലും LDFന്റെ എല്ലാ കണക്കുകൂട്ടലുകളും കാറ്റിൽ പറത്തിക്കൊണ്ട് തന്നെയാണ് UDFന്റെ തേരോട്ടം.
നിലമ്പൂരിൽ മാറ്റം പ്രകടമായിരുന്നുവെന്നും ഭരണവിരുദ്ധ വികാരം ഒട്ടുമില്ലെന്നുമൊക്കെ വീമ്പിളക്കിയ LDFന്റെ വിലയിരുത്തലൊക്കെ വെള്ളത്തിലായി. UDFന്റെ വോട്ടുകൾ കുറയുമെന്നും CPM cadre വോട്ടുകൾ കൃത്യമായി പോൾ ചെയ്യുകയും ചെയ്യുമെന്നും വിജയം ഉറപ്പാണെന്നുമൊക്കെയാണ് LDF അവകാശപ്പെട്ടത്. ഏതായാലും അൻവർ പിടിക്കുന്ന വോട്ട് LDFന്റേതാകുമെന്ന് UDFും UDFന്റേതാകുമെന്ന് LDFിലും ചർച്ചകൾ നടന്നെങ്കിലും ഇപ്പോൾ ഇതാ കാര്യങ്ങൾ UDFന് അനുകൂലമായി വന്നിരിക്കുന്നു. LDFന് വലിയ തിരിച്ചടി ഉണ്ടായിരിക്കുകയാണ്. പിണറായിസത്തിനെതിരായ പോരാട്ടത്തിൽ നിലമ്പൂരിലെ ജനങ്ങൾ അണിനിരക്കുമെന്ന് PV Anwar പറഞ്ഞത് ഏതായാലും വെറുതെയായില്ല. LDF UDF ശക്തി കേന്ദ്രങ്ങളായ വഴിക്കടവ്, പോത്തുകല്ല്, അമരമ്പലം, എടക്കര മേഖലകളിൽ PV Anwar പ്രചാരണം കൂടുതലും കേന്ദ്രീകരിച്ചത് ഏതായാലും ആർക്ക് ഗുണം ചെയ്തു എന്നുള്ളത് ഇപ്പോൾ വ്യക്തമായിരിക്കുകയാണ്. Pinarayi വിജയനെ മുൻനിർത്തി തെരഞ്ഞെടുപ്പ് നേരിട്ടാൽ വൻ തിരിച്ചടിയെന്ന CPMന്റെ ലോക്കൽ സമ്മേളനത്തിലെ വിമർശനം വെറുതെ ആയില്ല എന്ന ചർച്ചകളും തുടങ്ങിയിട്ടുണ്ട്. 2024 അവസാനം തന്നെ പല സമ്മേളനങ്ങളിലും Pinarayi വിജയനെ മുൻനിർത്തി തെരഞ്ഞെടുപ്പ് നേരിട്ടാൽ വൻ തിരിച്ചടി ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്നു. ഏതായാലും നിലമ്പൂരിൽ പിണറായിസത്തിനെതിരെയും മരുമോനിസത്തിനെതിരെയും എന്ന് പറഞ്ഞ് രംഗത്തിറങ്ങിയ PV Anwar ഉയർത്തിയ ചോദ്യങ്ങൾക്ക് മറുപടി കൃത്യമായി പറയാൻ LDFനും CPMനുമായില്ല. ഇനി വരാൻ പോകുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ Pinarayi വിജയനെ മുൻനിർത്തി ഇറങ്ങിയാൽ വലിയ തിരിച്ചടിയാകുമെന്നുള്ള ചർച്ചകൾ CPMനുള്ളിൽ തന്നെയുണ്ട്. മാത്രമല്ല, പാർട്ടി കോൺഗ്രസ് കഴിഞ്ഞപ്പോൾ മുഖ്യമന്ത്രി Pinarayi വിജയന് മാത്രം ഇളവ് നൽകുകയും മൂന്നാം വട്ടവും Pinarayi വിജയൻ തന്നെ മുഖ്യമന്ത്രി എന്ന ലൈനിലേക്ക് കാര്യങ്ങൾ വന്നാൽ വലിയ തിരിച്ചടിയായിരിക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ പാർട്ടിക്കുള്ളിൽ തന്നെയുള്ള മുറുമുറുപ്പ്. ഏതായാലും നിലമ്പൂർ കൂടിയായപ്പോൾ ചിത്രം വ്യക്തമായിരിക്കുകയാണ്. CPM Munroethuruthu local സമ്മേളനത്തിൽ മുഖ്യമന്ത്രി Pinarayi വിജയന് അന്ന് രൂക്ഷ വിമർശനം ഉയർന്നപ്പോൾ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട് തുടർച്ചയായി ഉണ്ടാകുന്ന വിവാദ വിഷയങ്ങൾ പാർട്ടിയുടെയും സർക്കാരിന്റെയും പ്രതിച്ഛായ തകർക്കുന്നുവെന്നും Pinarayi മുൻനിർത്തി ഇനി തിരഞ്ഞെടുപ്പ് നേരിട്ടാൽ വൻ തിരിച്ചടി ഉണ്ടാകുമെന്ന് അന്ന് പ്രതിനിധികൾ പറഞ്ഞപ്പോൾ അതിനെയൊക്കെ തള്ളിയവർ വീണ്ടും ആ വിഷയമൊക്കെ ആലോചിക്കുകയാണ്. പല വിഷയങ്ങളും CPMന് ചോദ്യമായി മാറിയിട്ടുണ്ട്. പാർട്ടിക്കാർ തന്നെ പലതും മുഖത്ത് നോക്കി ചോദിച്ചു തുടങ്ങിയിരുന്നു. നവകേരള സദസ്സിന് സ്കൂൾ മതിലുകൾ പൊളിച്ചതല്ലാതെ എന്ത് ഗുണമാണ് ജനങ്ങൾക്കുണ്ടായതെന്നാണ് അന്ന് അംഗങ്ങൾ ചോദിച്ചത്. മുഖ്യമന്ത്രി പല ചടങ്ങുകളിലും പെരുമാറുന്ന രീതിയൊക്കെ അപമതിപ്പുണ്ടാക്കിയെന്നും പാർട്ടിക്ക് ഇതൊന്നും ഗുണമല്ല എന്നുള്ളതൊക്കെ വലിയ ചർച്ചയായിരുന്നു. പാർട്ടി തീരുമാനങ്ങളും പരിപാടികളും യുക്തിപൂർവ്വം വിശദീകരിക്കാൻ സംസ്ഥാന സെക്രട്ടറിക്ക് കഴിയുന്നില്ലെന്ന ആരോപണങ്ങളും ഉണ്ടായിരുന്നു. അങ്ങനെ പല ചോദ്യങ്ങളും CPMന് നേരെ ഉയർന്നു വന്നിട്ടും മൗനം പാലിച്ചതിനൊക്കെയുള്ള തിരിച്ചടികളാണ് പല ഉപതെരഞ്ഞെടുപ്പുകളിലും ഉണ്ടാകുന്നതെന്നും ഇങ്ങനെ പോയാൽ വരാൻ പോകുന്ന നിയമസഭാ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നിലം തൊടില്ല, ചിത്രത്തിൽ തന്നെ ഉണ്ടാകില്ല എന്നുള്ള ചർച്ചകൾ സജീവമായി കഴിഞ്ഞു. മുഖ്യമന്ത്രിക്ക് മകൾക്ക് നേരെ ഉയർന്നു വന്ന മാസപ്പടി ആരോപണമടക്കമുള്ള വിഷയങ്ങൾ CPMനെ ചെറുതായൊന്നുമല്ല വെള്ളം കുടിപ്പിച്ചത്. ഇതിനിടയിൽ ഭരണവിരുദ്ധ വികാരമില്ല എന്ന് പറഞ്ഞിട്ട് അതും ഇപ്പോൾ വെള്ളത്തിൽ വരച്ച വരയായി. CPM സംസ്ഥാന സെക്രട്ടറി MV Govindan CPM RSS ബാന്ധവത്തെക്കുറിച്ച് പറഞ്ഞതും മുഖ്യമന്ത്രി Pinarayi വിജയൻ അതിനെ തള്ളിപ്പറഞ്ഞതും CPI നേതൃത്വം പറഞ്ഞതുമൊക്കെയും വലിയ ചർച്ചയായിരുന്നു. ഏതായാലും M Swaraj വീണ്ടും ചോദ്യമായി മാറിയിരിക്കുകയാണ്.
ഏതായാലും Pinarayiയുടെ ദുർഭരണത്തിന്റെ വിലയിരുത്തലാകും തിരഞ്ഞെടുപ്പെന്ന് പ്രതിപക്ഷം പറഞ്ഞത് വെറുതെയായില്ല. പല വിഷയങ്ങളിലും തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുന്ന സംസ്ഥാന സർക്കാരിന് ഇത് വീണ്ടും വലിയ ചോദ്യം. ഗവർണറോട് പോരടിച്ച് മുൻപ് രംഗത്ത് വന്ന സർക്കാരിന് പോയ ദിവസങ്ങളിലാണ് വലിയ തിരിച്ചടി നേരിട്ടത്. മുൻ ഗവർണറോട് പോരടിച്ച Pinarayiക്കും MV ഗോവിന്ദനും പല കോണുകളിൽ നിന്നും വലിയ തിരിച്ചടി നേരിടേണ്ടി വന്നിരുന്നു. എന്തിന്, സർവകലാശാല മുൻ VCയുടെ പെൻഷൻ ആനുകൂല്യം പിടിച്ചുവെച്ച സംഭവത്തിലടക്കം സർക്കാരിന് വലിയ തിരിച്ചടി നേരിട്ടിരുന്നു. രണ്ടാം Pinarayi സർക്കാർ അഞ്ചാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ, നാലാം വാർഷികാഘോഷം ഗംഭീരമായി പൊടിപൊടിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് വലിയ തിരിച്ചടി. അതീവ ഗുരുതര സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ സംസ്ഥാന സർക്കാർ കടന്നു പോകുമ്പോൾ CPM-നും വേണ്ടപ്പെട്ടവർക്കും വേണ്ടി നിയമങ്ങൾ വരെ വളച്ചൊടിക്കുന്നുവെന്നും നിയമനങ്ങൾ നടത്തുന്നുവെന്നും സ്വജനപക്ഷപാതം, ബന്ധു നിയമന വിവാദം, അങ്ങനെ ഒരുപാട് ആക്ഷേപങ്ങൾ CPM കേട്ടുകൊണ്ടിരിക്കുമ്പോൾ പൊരിവെയിലത്ത് സമരം ചെയ്ത ആശാ വർക്കർമാരെ കാണാതെ മുന്നോട്ട് പോയ സർക്കാരിന് കിട്ടിയ കനത്ത പ്രഹരം തന്നെയാണിതെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. അവിടെ കൊണ്ടും തീർന്നില്ല. പാർട്ടി കോൺഗ്രസിനിടെ മാസപ്പടിയിൽ വലിയ തിരിച്ചടി നേരിട്ട മുഖ്യമന്ത്രിയുടെ മകളും CPM വെട്ടിലാകുമോ എന്ന ചോദ്യങ്ങൾ സജീവമായി തന്നെ ചർച്ച ചെയ്യപ്പെടുന്ന സമയത്ത് മാത്യു കുഴൽനാടനും ഷോൺ ജോർജും മാധ്യമപ്രവർത്തകൻ അജയനുമൊക്കെ മാസപ്പടി കേസിൽ അതിശക്തമായി തന്നെ മുന്നോട്ട് പോകുമെന്ന് വ്യക്തമാക്കിയിരിക്കുന്ന സമയത്ത് തന്നെയാണ് നിലമ്പൂരിൽ വലിയ തിരിച്ചടി.